ഇരുമ്പനം tracocable കമ്പനി ജീവനക്കാരനെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് കമ്പനിയിലെ ജീവനക്കാർ. മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയാണ് ജീവനക്കാരനായ ഉണ്ണി ജീവനൊടുക്കാൻ കാരണമെന്ന് സഹപ്രവർത്തകർ പറയുന്നു. നിതിൻ പ്രഭാകരനുണ്ട് വിവരങ്ങളുമായി. നിതിൻ, ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെ ഈ പൊതുമേഖലാ സ്ഥാപനമാണ്. പൊതുമേഖലാ സ്ഥാപനത്തിൽ ശമ്പളം മുടങ്ങിയിട്ട് 11 മാസമായെന്ന് പറയുന്നു. കെടുകാര്യസ്ഥ, ഗുരുതരമായിട്ടുള്ള കെടുകാര്യസ്ഥ തന്നെയാണ് ഈ സംവിധാനത്തിൽ ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്? ഏത് നിലയ്ക്കുള്ള പ്രതിഷേധമാണ് അവിടെ തുടരുന്നത്?
എബി പറഞ്ഞതുപോലെ തന്നെ മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥത മൂലം തന്നെയാണ് ഒരു ജീവനക്കാരന് സ്വന്തം ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്. ഇന്നലെ രാത്രി വൈകിട്ടോടു കൂടിയാണ് ഈ ട്രാക്കോ കമ്പനിയിലെ കേബിൾ കമ്പനിയിലെ ജീവനക്കാരനായ ഉണ്ണിയെ വീട്ടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഏറെ നാളായി 11 മാസത്തോളമായി ഇവിടെയുള്ള ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. ഈ മരണവിവരം അറിഞ്ഞതിനെ തുടർന്ന് ജീവനക്കാർ ഉൾപ്പെടെ വലിയ പ്രതിഷേധത്തിലാണുള്ളത്. നമുക്ക് അവർ നമ്മോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഈ 11 മാസമായി ശമ്പളം മുടങ്ങിയെന്ന് പറയുന്നു, ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
ഞങ്ങൾക്ക് സത്യാവസ്ഥയാണ്. ഏകദേശം 2 വർഷമായിട്ട് 2.5 വർഷമായിട്ട് ശമ്പളം ഇങ്ങനെ റെഗുലറായിട്ട് കിട്ടുന്നില്ല. വല്ലപ്പോഴും 5000 രൂപ 10,000 രൂപ തന്നുകൊണ്ടിരിക്കും. ഇപ്പം നിലവിൽ 11 മാസം ശമ്പളം പെൻഡിങ്ങാണ് നിലവിൽ. ഈ മാസം 12 മാസം പെൻഡിങ് ആവും. അപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം, ലോണ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇത് ചെയ്യുന്നുണ്ട്. സാലറിയിൽ നിന്ന് ഞങ്ങൾ എല്ലാ മാസവും ഇത് പിടിക്കുന്നുണ്ട്. ബാങ്ക് റിക്കവറി പിടിക്കുന്നുണ്ട്. ഇവർ ബാങ്കിൽ അടയ്ക്കുന്നില്ല. ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് റിക്കവറി നോട്ടീസ് വരാണ് നേരിട്ട്. പക്ഷേ ഞങ്ങൾ പൈസ ഇവർ പിടിച്ചിട്ടുണ്ട്, അടച്ചിട്ടില്ല. അതുപോലെ തന്നെ PF വീതം 36 മാസമായിട്ട് അടച്ചിട്ടില്ല ഇവർ. ഞങ്ങളുടെ
ഈ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പുറത്ത് ബോർഡ് കാണുന്ന സംയുക്ത തൊഴിലാളി സംഘടനകളുടെ പ്രതിഷേധം, ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്നാണ്.
ഇതൊക്കെ ഞങ്ങൾ നടത്തി ഒരു കാര്യമില്ല. ഞങ്ങൾ 6 മാസം മുമ്പ് MD ഇത് കണ്ടതിൻ്റെ ഇങ്ങനെ സമരത്തിൻ്റെ ഞങ്ങൾ വിളിച്ചിരുന്നു. മിനിസ്റ്റർ വിളിച്ച് അവിടെ വെച്ചൊരു ചർച്ച നടത്തി. അന്ന് അദ്ദേഹം പറഞ്ഞ ഈ ഭൂമി ഇൻഫോ പാർക്ക് എടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്, എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം നല്ലൊരു പാക്കേജ്, അതായത് VRS അല്ല, സ്പെഷ്യൽ പാക്കേജ് എന്ന് പറഞ്ഞ പാക്കേജ് തന്ന് നിങ്ങളെല്ലാം ഇത് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾ തൊഴിലാളി നേതാക്കളും BPT അംഗം എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, അവരായിട്ട് ചർച്ച നടത്തി മാനേജ്മെൻറ്റുമായി നിങ്ങളുടെ തൊഴിലാളി യൂണിയൻ ചർച്ച നടത്തി നിങ്ങൾക്ക് തരാമെന്നാണ് അന്ന് P Rajeev minister പറഞ്ഞിരുന്നത്. അതിനെല്ലാം വിരുദ്ധമായിട്ട് 2 ദിവസം മുമ്പ് MD managing director Shaji Varghese എന്ന് പറഞ്ഞാൽ റിട്ടയർഡ് കേണൽ പറഞ്ഞു, അദ്ദേഹം തിരുവല്ല യൂണിറ്റ് ചെല്ലുകയും അവിടെ ചെന്നുകൊണ്ട് അവിടുത്തെ തൊഴിലാളി യൂണിയനോട് യാതൊരു പാക്കേജ് നൽകില്ലെന്നും അത് അങ്ങനെ നൽകാൻ സാധിക്കില്ല, കേസുകൾ പിൻവലിച്ചാൽ മാത്രമേ ചെയ്യുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുണ്ടായി. അത് പറ്റില്ല എന്ന് പറഞ്ഞ് പിരിയുകയും INTUC union അതാ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയ സംഭവം ഉണ്ടായി. ഈ വിഷയങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം ഉണ്ണിയുടെ ഫോണിൽ മെസ്സേജ് വരികയും ഇതെല്ലാം ഞങ്ങൾക്ക് ഗ്രൂപ്പുള്ളതാണ്. ആ മെസ്സേജിൽ ഇത് കണ്ടാണ് അദ്ദേഹം ഇന്നലെ രാവിലെ ഭാര്യയായിട്ട് സന്തോഷമായിട്ട്, ഭാര്യ ജോലിക്ക് പോകുന്നവരെ ഇദ്ദേഹം സന്തോഷമായിട്ട് ഉണ്ടായി, മകൻ സ്കൂളിൽ പോകുന്നവരെ ഉണ്ടായിട്ട്, കോളേജിൽ പോകുന്നവരെ നല്ല രീതിയിൽ ഇതാ. അതിനുശേഷം ഈ മെസ്സേജ് കണ്ടതിന് ശേഷമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്.
ഈ കമ്പനിയെ തകർക്കുന്നത് MDയുടെ ഒരു പിടിവാശിയാണോ? കമ്പനിയെ
MDയുടെ പിടിവാശി എന്ന് തന്നെ ഞങ്ങൾ പറയാം. കാരണം ഇത് വിൽക്കണം, ഇവർക്ക് ഭൂമി വിൽക്കണം, അത് മാത്രമേ അവർക്ക് ലക്ഷ്യമുള്ളൂ. ഞങ്ങളിവിടെ വിറ്റോട്ടെ, 5-6 ഏക്കറിലെ ഈ ഭൂമി കമ്പനി നിലനിർത്തിക്കൊണ്ട് ബാക്കി 30-32 ഏക്കർ വിറ്റാൽ മതിയല്ലോ, ഈ ബാധ്യതകളെല്ലാം തീരും. ഈ നിലവിൽ ഇവിടുത്തെ വാല്യൂ എന്ന് പറഞ്ഞാൽ 20-25 ലക്ഷം ഉള്ളതാണ്. വെറും 6.75 ലക്ഷം രൂപയ്ക്ക് ഇതിപ്പോൾ വിൽക്കുന്നത്. ഇവർക്ക് ഇൻഫോ പാർക്കിന് വിൽക്കാൻ തീരുമാനിച്ച സെന്റിന്.
അത്രയും. അപ്പോൾ വിൽക്കോ എന്ത് വേണേൽ ചെയ്തോട്ടെ, ഞങ്ങൾ ആനുകൂല്യം ഞങ്ങൾ അതിൽ ആബ്സെറ്റായി. പക്ഷേ എന്നിട്ടും അത് ഞങ്ങൾക്ക് തരുന്നില്ല ഇവർ. ഈ ഒരു വർഷമായി ഇത് ഈ ചർച്ചകൾ നടക്കുന്നുണ്ട്, ഞങ്ങൾ ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ല ഇവർ നിലവിൽ. അതുകൊണ്ട് ഞങ്ങളുടെ സാലറിയിൽ നിന്ന് പിടിക്കുന്ന ബാങ്കിലേക്കുള്ള റിക്കവറി വരെ പിടിക്കുന്നില്ല, അത് അടയ്ക്കുന്നില്ല നേരെ ചെവിന്. PF 36 മാസമായിട്ട് അടയ്ക്കുന്നില്ല. ഇങ്ങനെ നാനാവിധത്തിൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ ഈ പൊതുമേഖല കൊണ്ട് ജീവിക്കുന്നത്, ഞങ്ങളുടെ റേഷൻ കാർഡ് വരെ വെള്ളക്കാർഡാണ്. അപ്പോൾ റേഷൻ കടയിൽ ചെന്നാൽ 2 കിലോ അരി ഒരു മാസത്തേക്ക് ഞങ്ങൾ എങ്ങനെ കഴിയും?
അതിന് തന്നെ പൈസ തരുന്നില്ല.
ഞങ്ങൾ വീട്ടിൽ പോകാൻ പോലും പൈസ ഇല്ല, പെട്രോൾ അടിക്കാൻ പോകാൻ വരെ പൈസ ഇല്ല ഇവിടെ വരാൻ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇനിയും ഇവിടെ മറ്റൊരു ഉണ്ണിയെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പറയുന്നത്.
നേരത്തെ ഇത്തവണ ഇതേ തരത്തിൽ മറ്റൊരു ജീവനക്കാരൻ ആത്മഹത്യ ചെയ്ത സാഹചര്യം.
സാജൻ മാർക്കസ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു വർഷം മുമ്പ് ജീവനോടിക്കുന്നു. 3 ദിവസം മുമ്പ് വേറൊരു വ്യക്തി 3 ദിവസം മുമ്പ് ഈ കമ്പനിയുടെ ഉള്ളിലെ സബ്സ്റ്റേഷനിൽ കയറി ആത്മഹത്യക്ക് ശ്രമിക്കുകയും ഇവിടുത്തെ യൂണിറ്റ് ഹെഡ് അടക്കം ചെന്ന് ഞങ്ങളാണ് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ച് കൊണ്ടുവന്ന് അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നിരന്തരം ഇനി ഓരോരുത്തരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കാരണം പരിസ്ഥിതികൾ അങ്ങനെയാണ്. എല്ലാം 50ഉം 55 വയസ്സിനും മേളിലുള്ളവരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അവർക്ക് യാതൊരു മറ്റു പണികൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഭൂരിഭാഗം പേരും. അതിൽ താഴെയുള്ളവർ പല പണിക്കും പോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള നടുക്കടലിൽ നിൽക്കുക.
ഈ ചേട്ടൻ 11 മാസമായി ശമ്പളം മുടങ്ങി എന്ന് പറയാം, എങ്ങനെയാണ് ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്നത്?
ഒരു രക്ഷയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി പോയി വരുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങളിവിടെ താമസിക്കുകയാണ്. ആഴ്ച ഒരു ദിവസം പോയി വരണം. പോയി വരുന്നത് തന്നെ കൂട്ടുകാരെ പൈസ മേടിച്ചാണ് ഞങ്ങൾ പോയി വരുന്നത് തന്നെ.
സർക്കാരായിട്ട് സംസാരിച്ച്
ഇവർ പറയുന്നതല്ലാതെ നമുക്ക് യാതൊരു ആനുകൂല്യം കിട്ടുന്നില്ല. അതാണ് 11 മാസം ഉണ്ടാക്കിയിട്ടാണ് ഗതി.
ചേട്ടാ, PF ഉൾപ്പെടെയുള്ളത് മുടങ്ങുകയാണ്. ഈ സർക്കാർ സംവിധാനത്തിൽ മന്ത്രി ഉറപ്പ് നൽകുന്നു, ആ മന്ത്രി ഉറപ്പ് പാലിക്കില്ല. ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് ജീവനക്കാരുടെ ഒരു കഴിഞ്ഞ ദിവസം സഹപ്രവർത്തകൻ ആത്മഹത്യ ചെയ്യുന്നു, ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ തീരുമാനം?
ഞങ്ങളിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാക്കുമാറ്റം മന്ത്രി പറഞ്ഞതനുസരിച്ച് ചെയ്യാതെ വന്നപ്പോൾ ഞങ്ങൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. ശക്തമായ സമരപരിപാടികൾ. ഇപ്പോൾ ഉണ്ണിയുടെ രണ്ടാമത്തെ കേസാണ്. ഇതിനു മുമ്പ് ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും വളരെ ഗുരുതരമായ കേസാണ് ഉണ്ണിയുടെ. എന്ന് വെച്ചാൽ ഉണ്ണി കമ്പനിയിലെ പ്രധാനപ്പെട്ട ഒരു ഓപ്പറേറ്ററായിരുന്നു. അദ്ദേഹം ഇവിടെ ജോലി ഇല്ലെങ്കിൽ പുള്ളിക്ക് വിഷമോ, അങ്ങനെ വന്ന് അന്വേഷിക്കുന്ന ആളാണ്. ഇപ്പൊ ഈ പൈസ തരാമെന്ന് പറഞ്ഞത് പോലും തരുന്നതിനൊരു ചർച്ച, BPT ഇടപെടിച്ച ഒരു ചർച്ച ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ആ ചർച്ചയിൽ നിന്നെല്ലാം MD മാറി. നിലവിലിപ്പോൾ അതിനെക്കുറിച്ച് യാതൊരു ചർച്ചയില്ല. തൊഴിലാളികൾ വരിക പോവുക, ക്യാൻറ്റീൻ പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഇവിടെ വരാനുള്ള ഫണ്ട് പോലും ആരുടെയും കയ്യിലില്ല. പലരും വേറെ പുറം പണിക്കൊക്കെ പോയി പെട്രോൾ പമ്പിലും മറ്റേ സ്വിഗ്ഗിയുടെ ഏർപ്പാടിനൊക്കെ പോയാണ് ഇവിടെ ജീവിക്കുന്നത്. അത് ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് പോകാൻ പറ്റില്ല. ദൂരെ നിന്നുള്ളവർ, വയനാട് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ വന്ന് ഓരോ മാർഗങ്ങൾ സ്വീകരിച്ച് അവർ അത്യാവശ്യം ജീവിച്ചു പോന്നു. കമ്പനി ഒന്നും തരുന്നില്ല.
ഈ സഹപ്രവർത്തകന്റെ മരണം MD അറിഞ്ഞിട്ടുണ്ടോ?
MD അറിയുമല്ലോ, തീർച്ചയായിട്ടും അറിഞ്ഞിട്ടുണ്ടാവണം. ഇന്നലെ തന്നെ പ്രത്യേകിച്ച് ചാനലുകാരെല്ലാം വന്ന് എല്ലാം കൈകാര്യം ചെയ്ത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത കാരണം MD അറിഞ്ഞിട്ടുണ്ട്. MD ഇന്നലെ മുതൽ വിളിക്കുന്നുണ്ട്. MD phone എടുക്കുന്നില്ല. ബന്ധപ്പെട്ടുള്ള ആൾക്കാരും എടുക്കുന്നില്ല. ഇവരാരും അവിടെ വീട്ടുകളിൽ ചെന്നതായിട്ടും നമുക്കറിവില്ല. ഇവിടുത്തെ ഡിവിഷൻ മാനേജർ മാത്രം ചെന്നു പേരിന് അവിടെ ചെന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോരുകയാണ് ചെയ്തത്.
ഈ കമ്പനിയിലെ ഒരു തൊഴിലാളി എന്ന നിലയിൽ ഇനി എന്താണ് നിങ്ങൾക്ക് സർക്കാരിന് മുന്നിൽ ആവശ്യപ്പെടാനുള്ളത്?
ഇതിപ്പോൾ എൻ്റെ പറയുമ്പോൾ സങ്കടം തോന്നും. ഉണ്ണി ഏറ്റവും നല്ല ഓപ്പറേറ്ററാണ്. ഞാൻ അദ്ദേഹം കൂടെ ഒരുമിച്ച് നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പുള്ളിക്ക് വർക്കില്ലെങ്കിൽ മാത്രം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്നതിൻ്റെ കാരണം വെച്ചാൽ അത്രയും പഴയ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഞാൻ 96 കയറുന്നതിന് മുമ്പുള്ള ആശാന്മാരുടെ കൂടെ പണിയെടുത്ത എക്സ്പീരിയൻസ് ഉണ്ട്. അന്നത്തെ ആൾക്കാർ രാവിലെ 7:30 വരെ പണിയെടുക്കുക, പണിയില്ലെങ്കിലുള്ള വിഷമം പോലെയാണ് ഉണ്ണി അവരുടെ കൂടെ നടന്നുകൊണ്ട് ഉണ്ണിയുടെ അറ്റാച്ച്മെൻറ്റ് അതായിരുന്നു. കമ്പനിയുടെ ഭയങ്കര അറ്റാച്ച്മെൻറ്റ് അത്, എപ്പോഴും വർക്ക് ഉണ്ടാവണം. അപ്പം അദ്ദേഹം നമ്മളിന്ന് വേർവിട്ടത് വളരെ സന്തോഷം. പക്ഷേ ഇത് റിലേ മാതിരി ഇതുപോലത്തെ അവസ്ഥകൾ വരാതിരിക്കണമെങ്കിൽ എന്താ പറയുക, ഇനിയുള്ള തൊഴിലാളികൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം വരാതെയുള്ള കൊടുക്കാനുള്ള സാലറിയും ഇത് നിലനിർത്തുക. എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, ഒരു പൊതുവേല സ്ഥാപനം ഉണ്ടാക്കാൻ പാടാ, നശിപ്പിക്കാൻ നിസ്സാര സമയം മതി. കാരണം പഴയ ഞങ്ങൾ വരുമ്പോൾ ഉണ്ടായിരുന്ന ആശാന്മാർ അല്ലെങ്കിൽ ഞങ്ങളുടെ സീനിയേഴ്സ് ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തൊരു കമ്പനിയാണ്. ഇനി ഈ കമ്പനി രണ്ടാമതും ഞങ്ങൾക്ക് ഇനി വരുന്ന ജൂനിയേഴ്സ് അല്ല, ഞങ്ങളുടെ കാലം കഴിയുമ്പോൾ വരുന്ന കുട്ടികൾ, എന്ന് വെച്ചാൽ നമ്മൾ ഇനി വരുന്ന തലമുറയ്ക്ക് ഇത് നിലനിർത്തി കൊണ്ടുപോവുക. ഇതിലേറ്റവും വലിയ രസം ഈ കേരളത്തിൽ വെളിച്ചം കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ട്രാക്കോ കേബിളാണ്. ഇവിടുത്തുള്ള AC സാറും ട്രിപ്പിൾ AC ഞാൻ പറഞ്ഞില്ല 1964 കമ്മീഷൻ ചെയ്താ അന്നു മുതൽ കേരളത്തിലോ വെളിയിൽ നിന്നൊന്നുമല്ല ഈ കമ്പനിയുടെ നമ്മളെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ലൈൻ കമ്പി എന്നേ പറയാവുള്ളൂ. ഈ ലൈൻ കമ്പി അന്നത്തെ കാലത്ത് തുടങ്ങി ഇന്ന് കേരളം മുഴുവൻ വെളിച്ചെത്ത് ചെയ്ത ഒരു സ്ഥാപനം പൂട്ടുക എന്ന് പറഞ്ഞാൽ അഥവാ ഈ കമ്പനി മദർ പ്ലാന്റ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് തിരുവല്ല വന്നത്. തിരുവല്ല വന്നു, പിണറായിയിൽ വന്നു. പിണറായി ഹൗസ് വയറും തിരുവല്ലയിലുണ്ടായിരുന്നത് ടെലിഫോൺ കേബിൾ, ടെലിഫോൺ കേബിളിൻ്റെ അവസ്ഥയൊക്കെ മാറിയുണ്ട്. ഇപ്പം ഇത് തന്നെ അവിടെയും ചെയ്യുന്നുണ്ട്. ഇവിടെ നടക്കുന്ന അതേ കണ്ടക്ടർ അവിടെ എടുക്കുന്നത്. അപ്പം ഇനിയെങ്കിലും ഇനിയും വരുന്ന തലമുറയ്ക്കെങ്കിലും ഇത് നിലനിർത്തുക. അത്രയും സാമ്പത്തിക പ്രശ്നമുണ്ടോ? കമ്പനി നിർത്തി ബാക്കി സ്ഥലം കൊടുത്ത് ഈ ഇല്ലല്ലോ, എല്ലാവരും ഒരു കൊല്ലം ഒന്നര കൊല്ലമായിട്ട് ഇത് തന്നെയാണ്.
ഇപ്പൊ ഇവിടെ വർക്ക് നടക്കുന്നുണ്ടോ?
വയറിങ്ങിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഹൗസ് വയറിങ്ങിന്റെ തലശ്ശേരി ഉണ്ട്. അവിടെ സ്ട്രോങ് ആയിട്ട് അവിടെ വർക്ക് നടത്തിയാൽ മതി. ഈ 3 സ്ഥാപനവും നിലനിൽക്കും. അതിന് വേണ്ടുള്ള പ്ലാനിങ് ചെയ്തിട്ടും ഈ കോൺട്രിബ്യൂഷൻ മുഴുവൻ അവിടത്തേക്ക് മുടക്കി അവിടെ ആൾക്കാരെ വേണമെങ്കിൽ ഉപയോഗിച്ച് ഇത് ഈ കമ്പനി രക്ഷപ്പെടുത്താൻ നിസ്സാരമായി കൈകാര്യം ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ ബുദ്ധികൾ നമ്മൾ പറഞ്ഞനുസരിച്ച് KSEB, അതേപോലെയുള്ള ഇലക്ട്രിക്കൽ കമ്പനി, മീറ്റർ കമ്പനി, ഇങ്ങനെയുള്ള ഇതിൻ്റെ ഒരു കൺസോർഷ്യം ഉണ്ടാക്കിയിട്ട് ഇത് നാലുപേരും കൂടി സഹകരിച്ച് പോവുക. KSEB നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ എടുത്തു തരിക, നമ്മൾ അവർക്ക് ആവശ്യത്തിനുള്ള പ്രൊഡക്ഷൻ എടുത്തു കൊടുക്കുക. നമ്മൾ ചെയ്യുന്ന പണിക്കുള്ള ഫണ്ട് മാത്രം നമുക്ക് തന്നാലും കമ്പനി നിലനിന്ന് പോകും. ഒരുപാട് അഡ്മിനിസ്ട്രേറ്റീവ് ചിലവൊന്നും ഇവിടെ ഇല്ല. ഇവിടെ പിന്നെ സോളാറൊക്കെ വെച്ചേക്കണ കറണ്ടിന്റെ പ്രശ്നവും എല്ലാം പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുവിൽ നോക്കുമ്പോൾ ഈ ഒരു സ്ഥാപനം നിലനിർത്താൻ ഇപ്പോൾ ഗവൺമെന്റ് വിചാരിച്ചാൽ മര്യാദയ്ക്ക് വന്ന് വർക്ക് ചെയ്താൽ മതി. അലുമിനിയം മാത്രം എടുത്താൽ നമുക്ക് നാളെ മുതൽ പണി തുടങ്ങാം.
ഇതിൽ ഏറ്റവും വലിയ രസം
മറ്റൊരു കാര്യം, ഈ സ്ഥലം കൊടുക്കുകയാണെന്ന് പറയുന്നു. അതിലും എന്തെങ്കിലും ഒരു കച്ചവട താല്പര്യമുണ്ടോ മാനേജ്മെന്റ്?
അത് കാര്യം വെച്ച് ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഏതൊരു മനുഷ്യനും മനസ്സിലാവും. ഈ സീപോർട്ട് എയർപോർട്ട് റോഡ് ഇവിടുന്ന് കരിങ്ങാച്ചിറ റോഡ് പോട്ടെ ഇവിടം വരെ, കളമശ്ശേരി വരെ ഇത്രയും ഫ്രണ്ടേജ് ഉള്ള സ്ഥലം ഈ പോണ വഴിക്ക് എങ്ങുമില്ല.
ഇത് എത്ര ഏക്കറാണ് സ്ഥലം?
ഇത് എത്ര 36 ഏക്കർ എന്നാണ് ഇപ്പം നിലവിലുള്ളത്.
36 ഏക്കർ
പക്ഷെ അതിന് മേളിലുണ്ട്. ഈ മെയിൻ റോഡ് തൊട്ട് അതിൻ്റെ അപ്പുറം വരെ ഉണ്ടായിരുന്ന കമ്പനിയുടെ സ്ഥലം അത് BPCയെ കൊണ്ട്
ശരിക്കും 48 ഏക്കറാണ് സ്ഥലം ഇവിടെ മൊത്തമുള്ളത്. അതിപ്പോ കുറെ സൈഡൊക്കെ എടുത്ത് അങ്ങനെ റോഡിനൊക്കെ ആയിട്ട് പോയിട്ട് ഇപ്പൊ നിലവിൽ 36 ഏക്കറിന് നമ്മൾ ടാക്സ് അടച്ചുകൊണ്ടിരിക്കുന്നത്. 36 ഏക്കറിന് മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് ഇവിടെ പുറത്ത് സെന്റിന് 25 ലക്ഷം രൂപ വെച്ച് വരെ ഇതേപോലത്തെ സ്ഥലം കിട്ടും. ഒരു സൈഡ് വാട്ടർ ഫ്രണ്ടേജും 3 സൈഡ് റോഡ് ഫ്രണ്ടേജുമാണത്. ഇത്രയും സൗകര്യത്തിന് ഒരു സ്ഥലം വേറെ കിട്ടില്ല. അന്ന് മന്ത്രിയുടെ ചർച്ചയിൽ മന്ത്രിയുടെ വായിൽ നിന്ന് തന്നെ വന്ന കാര്യമാണത്. ആ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 1000 കോടി രൂപയെങ്കിലും ഈ സ്ഥലത്തിന് മുതലുണ്ട്. അതിപ്പോൾ വെറും 200 കോടിക്കടുത്ത് ഒരു തുകയ്ക്ക് ഇൻഫോ പാർക്കിന് കൈമാറാനാണ് ഇവർ ആലോചിക്കുന്നത്. ഇതിന് ശരിക്കും ഇതിനുള്ള പൈസയുടെ തിരിമറിയാണത്. ഇത് കൃത്യമായിട്ട് ഇതുകൊണ്ട് ഈ സ്ഥാപനം രക്ഷപ്പെടുന്നില്ല. അതേസമയം ഇത് ന്യായമായ വില എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇൻഫോ പാർക്കിൽ നിന്ന് തന്നെ ഒരു 100-400 കോടി രൂപ 500 കോടി രൂപ ഒക്കെ കിട്ടിയാൽ ഈ സ്ഥാപനത്തിന്റെ നിലവിലെ കടവും തീർക്കാം. 239 കോടി കടമുണ്ടെന്ന് പറയണം. കടവും തീർക്കാം, ബാക്കി സ്ഥാപനം നടത്തിക്കൊണ്ട് പോവാം. ഈ സ്ഥാപനം തന്നെ 2 ഡിവിഷനുണ്ട്, തിരുവല്ലയും തലശ്ശേരിയും. അത് സുന്ദരമായി നടത്തിക്കൊണ്ട് ബാക്കിയുള്ളവരുടെ ഭാവി സുരക്ഷിതവും ഇവിടെ പോകാനുള്ളവർക്ക് പോകാനുള്ള പാക്കേജും കൊടുക്കാം. ഒരു പ്രയാസവും ഇല്ല. വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്.
ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കാനും പറ്റും.
അതായത് ഇടത് സർക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോൾ കേരളത്തിലെ നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഞങ്ങൾ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നു, ജീവനക്കാരൊക്കെ ഹൈ ക്ലാസ് ജീവിതത്തിൽ. ആ സമയത്താണ് നിങ്ങളുടെ ഈ ദുരിതം പുറം ലോകത്തറിയുന്നത്.
ഒരു കറക്റ്റാണ് പറഞ്ഞത്. പക്ഷെ വേറെ കാര്യം പറയാനുണ്ട്. ഇതിന് ഒരു 2 കൊല്ലം മുമ്പേ ഈ കമ്പനി ഭയങ്കര ലാഭത്തിലാന്ന് പറഞ്ഞതും ഈ പറഞ്ഞ മാനേജ്മെന്റുമാണ്, ഈ പറഞ്ഞ ഗവൺമെന്റുമാണ്. പിന്നീട് എന്തുകൊണ്ട് ലോസായി
അപ്പോഴിത് ലാഭത്തിൽ തന്നെയായിരുന്നു.
ആണെന്ന് അവര് പത്രങ്ങളിലും മീഡിയയിലും കൊണ്ടുവന്ന സാധനങ്ങളല്ലേ ഇത്. ഞങ്ങൾ പറയണ്ട, ഒന്ന് പുറകോട്ട് ഒന്ന് പോയി അന്വേഷിച്ച കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ ഇത് പെട്ടെന്ന് ഇത് ലോസായത് എന്തുകൊണ്ടാണ്?
സന്തോഷ് കോശി എന്ന് പറഞ്ഞ ഒരു MD ആയിരുന്നു ഈ കമ്പനി നശിപ്പിച്ചത്. അയാൾ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ PF വീതം വെട്ടിക്കുറച്ചു, പകുതിയാക്കി. അന്നാണ് ഈ ലാൻഡ് ഇയാൾ കണ്ടിട്ട് പറയണത് ഇത് നമുക്ക് ഗുണപ്രദമാണെന്നുള്ള രീതിക്ക് ആക്കിയതിന് ശേഷമാണ് ഇയാൾ ഇപ്പോൾ ഈ സ്ഥാപനം അയാൾ തന്നെയാണ് എടുക്കുന്നത്. ഈ സന്തോഷ് കോശി എന്ന് പറഞ്ഞ ആളെടുക്കുന്നത് ഈ സ്ഥാപനം. 100 കോടി രൂപ ഈ കമ്പനിക്ക് നമുക്ക് കിട്ടിയതാണ്. ആ പൈസ ഇവർ വകമാറ്റി ചെലവഴിച്ചു. മാനേജ്മെന്റ് ആ പൈസ കട്ടുമുടിപ്പിച്ചു, 100 കോടി രൂപ.
കട്ടുപിടിച്ചിട്ട് അതിൻ്റെ ഫൈനാൻസിലുള്ള ആൾക്കാരുടെ കണക്കുമില്ല, ഒന്നുമില്ല. ഗവൺമെന്റ് ഇവിടുത്തെ മാനേജ്മെന്റ് പറയാണ് അതൊക്കെ അതാത് കാലങ്ങളിൽ കമ്പനിക്ക് വേണ്ടി ചിലവാക്കുന്നത്. ഞങ്ങൾക്കറിയില്ല, കമ്പനിയിലൊന്നും ചെയ്തില്ല. ഇനി ഞാനൊരു കാര്യം പറയാം, ഒരു ഗവൺമെന്റ് എംപ്ലോയി വളരെ സന്തോഷത്തോടെ ഒരു കാര്യം പറയാനുണ്ട്. ഇന്നിപ്പോൾ സങ്കടം ഉണ്ടെങ്കിലും ഒരു കാര്യമുണ്ട്. 30 കൊല്ലം സർവീസുള്ള ഒരാൾക്ക് 32,000 രൂപ ഏതെങ്കിലും കമ്പനിയിൽ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ? എന്നിട്ട് ഈ ഇത്രയും തുച്ഛമായ ശമ്പളം കൊടുക്കാൻ പോലും
അതായത് 30 വർഷം സർവീസുള്ള ചേട്ടന്റെ ശമ്പളം ഇപ്പോഴും 30,
32,000 രൂപ. അങ്ങനെയുള്ള ഞങ്ങൾ ഈ തുച്ഛമായ ശമ്പളം ലഭിക്കണില്ല.
അത് തന്നെ 11 മാസമേ ലഭിക്കുന്നില്ല.
അതൊന്ന് PF അടയ്ക്കണില്ല. ബാങ്കുകളിൽ ലോണുണ്ട്, എല്ലാവരും ഹൗസിംഗ് ലോൺ, വെഹിക്കിൾ ലോണൊക്കെ ഉണ്ടാവും, ഇല്ലാന്ന് ആരും പറയണില്ലല്ലോ. ഇതിവിടെ നിന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷയാണ് ആൾക്കാർ എടുക്കുക. ഇതും അടയ്ക്കണില്ല. ഇപ്പം എന്താ പറയുക, ജപ്തി നോട്ടീസാണ് ഓരോ വീടുകളിലും ഒരു ആഴ്ചയിൽ ആഴ്ചയിൽ 2ഉം 3ഉം വരണേ. അതിൻ്റെ പേരിൽ ഞാനൊരു അവസ്ഥയിൽ നിൽക്കുന്നതാണ്. ഇതിൻ്റെ അവസ്ഥയിൽ എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കി, സാമ്പത്തികമില്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, പുറത്താക്കി, ഡിവോഴ്സായി. ദേ ഇവിടെ ഒരു റൂമിൽ ഞാൻ കിടക്കുന്നുണ്ട്. പറയാൻ ഒരു മടിയില്ല, കാരണം മനുഷ്യൻ്റെ അനുഭവമാണ്.
പട്ടിണിക്കാ കിടക്കണത്.
അങ്ങനെ കിടക്കുന്ന ഗതികേട് വന്നപ്പോൾ ഒരു കൂട്ടുകാരൻ പോയി. ഇനിയിപ്പോൾ ഞാനിത് പറയായിരുന്ന ഞാൻ അവനോടും ഇനി വരുന്ന നമ്മുടെ ഇങ്ങനെ തൊഴിലാളികൾ ആരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥ. അപ്പം നിങ്ങൾക്ക് ആർക്കും, കാരണം മീഡിയക്കാരായൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു, ഒരു എംപ്ലോയി അവനെല്ലാം തികഞ്ഞവനാ, ഒന്നുമല്ല. ഏതെങ്കിലും കമ്പനിയിലുണ്ടോ 32 കൊല്ലം അല്ല 30 കൊല്ലം സർവീസുള്ളവന് 32,000 രൂപ?
അതും കഴിഞ്ഞ് ഇവർ നമ്മൾ ഈ റിക്കവറി നമുക്കല്ല, ഇവിടെ ഏത് തൊഴിലാളിയും ചോദിച്ചു മിക്കവാറും വീട്ടിൽ റിക്കവറി നോട്ടീസാണ്. കുറേ ഭാര്യമാരെ അഡ്ജസ്റ്റ് ചെയ്യുന്നവർ ജീവിച്ചിരിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ എന്നെ പോലെ വെളിയിലിറങ്ങേണ്ടി വന്നു. ഇതൊക്കെ ഇന്ന് പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലേ അത് ശരിയാവുന്ന നടപടിയല്ല ഈ പോക്ക്.
തീർച്ചയായും എബി, അതീവ ദയനീയമായ ഇവരുടെ സങ്കടകരമായ അവസ്ഥയാണ് ഇവർ വിവരിക്കുന്നത്. നമ്മളോട് അല്പം മുമ്പ് സംസാരിച്ച ചേട്ടൻ പറഞ്ഞ പോലെ, ചേട്ടന്റെ പേരെന്തായിരുന്നു? സുനിൽ. എവിടെ വീട്? എവിടെയാ?
ഞാൻ കാഞ്ഞിരവട്ടം.
കാഞ്ഞിരമറ്റത്തുള്ള സുനിൽ എന്ന് പറയുന്ന ഈ കമ്പനിയിലെ തൊഴിലാളി കഴിഞ്ഞ 30 വർഷമായി അദ്ദേഹം ഇവിടെ തൊഴിലെടുക്കുന്നു. അതീവ ദയനീയ അവസ്ഥ, അവരുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം വിവരിക്കുന്നത്. ഇവിടെയുള്ള തൊഴിലാളികൾക്കെല്ലാം പറയാനുള്ളത് ഇത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇവരുടെ സഹപ്രവർത്തകൻ ഉണ്ണി ജീവനൊടുക്കുന്നത്. സമാന അവസ്ഥയിലാണ് പലരും നിൽക്കുന്നത്. അടിയന്തരമായി സർക്കാർ ഈ വിഷയത്തിൽ കണ്ണു തുറന്നില്ലെങ്കിൽ ഇനിയും ഒരുപാട് ജീവനുകൾ ഇവിടെ നഷ്ടപ്പെടും. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ലാഭത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് ഒരു സർക്കാർ അഹങ്കരിക്കുമ്പോൾ, വലിയ പരസ്യം നൽകി അഹങ്കരിക്കുന്ന അതേ സാഹചര്യത്തിലാണ് ആ തൊഴിലാളികളുടെ ജീവിതത്തിന്റെ നേർചിത്രം നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു സഹപ്രവർത്തകൻ ജീവനൊടുക്കിയതിന് ശേഷമാണ് ഈ വാർത്തകൾ പലതും പുറലോകമറിയുന്നത്. എന്തു തന്നെയായാലും അടിയന്തരമായി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട ഇവരുടെ ജീവിത പ്രശ്നത്തിന് കൃത്യമായ ഒരു പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഈ സ്ഥാപനം, ഒരുപാട് സാധ്യതകളുള്ള ഈ സ്ഥാപനത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാരിന് കഴിയും. അത്തരം ഒരു ഇടപെടൽ സർക്കാർ നടത്തിയാൽ ഏറ്റവും വലിയൊരു പൊതുമേഖലാ സ്ഥാപനമാക്കി ഇതിനെ മാറ്റാൻ കഴിയുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇപ്പോഴും അവർ ഇവിടെ വരികയാണ്. അവർ 11 മാസമായി അവർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. 30 മാസത്തിലേറെയായി അവരുടെ PF അടച്ചിട്ടില്ല. അത്തരത്തിൽ ജീവിതത്തിന്റെ എല്ലാ അറ്റങ്ങളും വഴിമുട്ടി നിൽക്കുന്ന ഈ തൊഴിലാളികൾ ഇപ്പോഴും ഈ കമ്പനിയെ ലാഭത്തിലാക്കാൻ, ഈ കമ്പനിയിൽ ചോര നീരാക്കി പ്രവർത്തിക്കാൻ അവർ തയ്യാറാണ്. അതിനുള്ള സാഹചര്യം സംസ്ഥാന സർക്കാർ ഒരുക്കി നൽകിയാൽ മതി. അത് തന്നെയാണ് ഇവിടെയുള്ള തൊഴിലാളികൾ ഓരോ ആളുകൾക്കും ആവശ്യപ്പെടാനുള്ളത്. എന്തായാലും അവരുടെ സഹപ്രവർത്തകന്റെ മരണം വലിയ വേദനയായി നിൽക്കുമ്പോഴും ഈ സ്ഥാപനത്തെ രക്ഷപ്പെടുത്താൻ അവർ ഉണ്ടാകും എന്ന ഉറപ്പ് സർക്കാർ നൽകുന്നു. പക്ഷേ അവരുടെ കണ്ണീർ കാണാൻ, അവരുടെ ആവശ്യം പരിഗണിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന സങ്കടം മാത്രമാണ് അവർക്ക് പങ്കുവെക്കാനുള്ളത്. എബി.
നിതിൻ, ഈ അവർ പറഞ്ഞ 2-3 കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തെ വെളിച്ചം കാണിച്ച സംവിധാനമാണ്. ഒപ്പം തന്നെ അവർ ചൂണ്ടിക്കാണിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത് ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. പൊതുമേഖലാ സ്ഥാപനം തകർക്കുന്നത് വളരെ കുറഞ്ഞ സമയം മാത്രം മതി. പക്ഷെ അത് കെട്ടിപ്പടുത്ത് കൊണ്ടുവരുന്നതിന് ഒരുപാട് പേരുടെ ചോര നീരാക്കിയുള്ള അധ്വാനം വേണം, ഒരുപാട് നാളത്തെ സമയം വേണം. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ടും അവിടെ തുടർന്നുകൊണ്ടിരുന്ന ആളുകളാണ്. കഴിഞ്ഞ 11 മാസമായി ശമ്പളം, ഒരു മാസത്തെ ശമ്പളം മുടങ്ങിയാൽ എന്തെല്ലാം തരത്തിലുള്ള അവസ്ഥകളിലേക്ക് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ പോകുമെന്നുള്ള കാര്യം നമുക്ക് സ്വാഭാവികമായിട്ടും അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. ആ ഘട്ടത്തിലാണ് 11 മാസമായി തുടർച്ചയായി ശമ്പളമില്ല. 2 കൊല്ലമായിട്ട് വളരെ എപ്പോഴെങ്കിലുമൊക്കെ 5000-മോ 10,000-മോ ഒക്കെ വെച്ച് ശമ്പളമായി തന്നെ വരുന്നു. ഇപ്പോൾ പറഞ്ഞ ആ ചേട്ടൻ പറഞ്ഞതുപോലെയാണെങ്കിൽ 32,000 രൂപ മാത്രമാണ് ശമ്പളം ആയിട്ട് കയ്യിൽ കിട്ടുന്നത്. അതുപോലും കൃത്യമായിട്ട് ലഭിക്കാത്ത സാഹചര്യം. 30 വർഷത്തിലധികം സർവീസുള്ള ആൾക്കാണ് അത്ര കുറഞ്ഞ ഒരു തുകയിൽ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ എത്തുന്നത്. ഇത് തന്നെയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കമ്പനിയുടെ പ്രാധാന്യം, ഒപ്പം തന്നെ ഈ ആളുകൾ കടന്നു പോകുന്ന ദുരിത ജീവിതം.
തീർച്ചയായും എബി, കേരളത്തിൽ വൈദ്യുതി എത്തിച്ച അല്ലെങ്കിൽ കേരളത്തിലെ ഓരോ വീടുകളിലേക്കും വൈദ്യുതി എത്തിച്ച ഒരു സ്ഥാപനത്തിന്റെ, വൈദ്യുതി എത്തിക്കാൻ ചുക്കാൻ പിടിച്ച ഒരു സ്ഥാപനത്തിന്റെ നേർചിത്രമാണ് അവിടെയുള്ള ജീവനക്കാർ നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസം അവരുടെ ഒരു സഹപ്രവർത്തകൻ ജീവനൊടുക്കുന്നു. ഇതിനു മുമ്പ് മറ്റൊരാൾ ജീവനൊടുക്കാൻ ശ്രമിക്കുന്നു. ഒരു വർഷം മുമ്പ് മറ്റൊരു ജീവനക്കാരൻ സമാനമായ രൂപത്തിൽ ജീവനൊടുക്കി. രണ്ട് മരണങ്ങളാണ് ഈ അടുത്ത കാലത്ത് സ്വയം ജീവനൊടുക്കുന്ന രണ്ട് മരണങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. എങ്കിലും ഇവർ ഇവിടെ പിടിച്ചു നിൽക്കുന്നു. ഈ സ്ഥാപനത്തെ കരകയറ്റാൻ അവർ ഇപ്പോഴും തയ്യാറാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അവർക്ക് മാന്യമായ ശമ്പളം സർക്കാർ നൽകുന്നില്ല. പൊതുമേഖല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊതുമേഖലാ സ്ഥാപനം ലാഭത്തിലാണെന്ന് അഹങ്കരിച്ച് നിരവധിയായ സർക്കാർ പരസ്യങ്ങൾ അനുദിനം ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ അതീവ ദയനീയ അവസ്ഥയുമായുള്ള ജീവനക്കാരുടെ നേർചിത്രം നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ ഒരു സഹപ്രവർത്തകൻ ആത്മഹത്യ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ വാർത്ത ഇന്ന് പുറംലോകം അറിയാൻ കഴിയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ, ക്ഷമിക്കണം, കഴിഞ്ഞ ദിവസങ്ങളിൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലൊക്കെ ഇവിടെ നിരവധിയായ സമരം നടത്തി. മന്ത്രി പി രാജീവ്, വ്യവസായ മന്ത്രി പി രാജീവ് ഇടപെട്ട് ചർച്ച നടത്തി ഇവർക്ക് ചില ഉറപ്പുകൾ നൽകിയിരുന്നു. എന്നാൽ ആ ഉറപ്പുകൾ പാലിക്കാൻ കഴിയില്ലെന്ന് ഇവരുടെ MD മറ്റ് തിരുവല്ലയിലെ ഒരു സ്ഥാപനത്തിലെത്തി അവരുടെ ജീവനക്കാരെ അറിയിച്ചു. അതിന് പിന്നാലെയാണ് ഇവരുടെ സഹപ്രവർത്തകൻ ഉണ്ണി ജീവനൊടുക്കുന്നത്. എന്തായാലും MDയുടെ ഒരു കെടുകാര്യസ്ഥത അല്ലെങ്കിൽ പിടിവാശി മൂലമാണ് ഈ സ്ഥാപനം നഷ്ടങ്ങളിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നത് എന്നാണ് തൊഴിലാളികൾക്ക് പറയാനുള്ളത്. സംസ്ഥാന സർക്കാരും വ്യവസായ മന്ത്രി പി രാജീവ് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. 36 ഏക്കറിൽ പടർന്നു കിടക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ് ഇത്തരത്തിൽ നശിക്കുന്നത്, കാടുമൂടി നശിക്കുന്നത്. ജോലിയില്ലാതെ ജീവനക്കാർ ഇവിടെ ദിനംപ്രതി എത്തുന്നു. മറ്റ് ജോലികൾക്ക് ആ പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് സ്വിഗ്ഗിയിലും പെട്രോൾ പമ്പിലും ജോലിക്ക് പോയി കുടുംബം പോറ്റേണ്ട ഒരു ഗതികേടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇവരുടെ കണ്ണീരിന് അറുതി വരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്ന രായ്ക്കുരാമാനം പറയുന്ന, നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടാൽ ഇവരുടെ കണ്ണീരൊപ്പാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവർക്ക് അതിന് ജോലി ചെയ്യാൻ അവർ തയ്യാറാണ്. അതിനുവേണ്ട അനുബന്ധ സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്താൽ മാത്രം മതി. ആ സാഹചര്യം ഒരുക്കി കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വരും ദിവസങ്ങളിലും ഇവരുടെ പ്രതിഷേധം ഇവർ തുടരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അവർ സമരം ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ പ്രതിഷേധിക്കുന്നത് അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയാണ്. ആ സമരത്തിന് കേരളം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ മറ്റെന്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമെന്ന ചോദ്യം കൂടിയാണ് നമ്മൾക്ക് ഉയർത്താനുള്ളത്. എബി,
തീർച്ചയായും ഇപ്പോഴും അവരവിടെ കൂടി നിൽക്കുന്നു. ആ മരണമുണ്ടായത് ഇന്നലെയാണ്. അതിനുള്ള ചടങ്ങുകളൊക്കെ തന്നെ നടന്നു. അല്ലെങ്കിൽ മരണമുണ്ടായിട്ട് പോലും കൂടെ അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആരും തന്നെ അവിടേക്കൊന്ന് പോകാൻ പോലും കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായി ഇതിനൊരു ആത്മഹത്യ എന്നതിനപ്പുറത്തേക്ക് ഒരു കൊലപാതകം എന്ന് തന്നെ ഇതിനെ അഡ്രസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ്. കാരണം ജീവിതം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിച്ച് അല്ലെങ്കിൽ ആ ഒരു ഗതികേടിലേക്ക് മനുഷ്യനെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും അത്തരത്തിൽ തന്നെ പറയാൻ കഴിയും. കാരണം മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥത അല്ലെങ്കിൽ മാനേജ്മെന്റ് കൊലപ്പെടുത്തിയതാണ് ഇവരുടെ ആ സഹപ്രവർത്തകനെ എന്ന കാര്യത്തിൽ തർക്കമില്ല. ചേട്ടാ, ഇവിടുത്തെ ജീവനക്കാരാണോ? ഈ മാനേജ്മെന്റ് ഒരു നടപടിയും നിങ്ങൾക്ക് വേണ്ടി സ്വീകരിക്കുക എങ്ങനെയാണ് നിങ്ങൾ
ഒരു നടപടിയും ചെയ്യുന്നില്ല. ഇങ്ങനെ ചർച്ചയ്ക്കൊക്കെ ചെല്ലുമ്പോൾ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ തരുന്നില്ല, ഒന്നും പാലിക്കുന്നില്ല. ഞാനിപ്പോൾ 10-32 വർഷത്തോളമായി ഒരു പ്രൊമോഷൻ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ വളരെ ദയനീയമായിട്ടുള്ള പോക്കാണ് ഈ കമ്പനിയിൽ അനുഭവം ഉള്ളത്.
ഈ ശമ്പളമില്ലാതെ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്?
വേറെ എന്തെങ്കിലുമൊക്കെ വർക്കിനൊക്കെ പോയിട്ടും ഒക്കെയാണ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഒന്നും വരാറില്ല. വരാൻ പറ്റുമ്പോൾ മാത്രമേ കമ്പനിയിൽ വരുന്നുള്ളൂ.
ബാക്കി ദിവസങ്ങളിൽ പുറത്ത് മറ്റു ജോലി.
പുറത്ത് മറ്റു ജോലികൾക്കൊക്കെ പോവുകയാണ്.
ഈ മാനേജ്മെന്റിനോട് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനോട് എന്താണ് നിങ്ങൾക്ക് ജീവനക്കാർക്ക് പറയാനുള്ളത്?
അത് ഞങ്ങൾക്ക് ഇനി ഏതാനും മാസങ്ങൾ കൂടിയേ ഉള്ളൂ സർവീസ്. അപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു വഴി ഉണ്ടാക്കി തരണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
തീർച്ചയായും മേബി ഇവർ പറയുന്ന ഒരു കാര്യം ഇതാണ്, മറ്റ് ജോലികൾക്ക് പുറത്ത് മറ്റ് ജോലികൾക്ക് പോയി കുടുംബം പോറ്റേണ്ട ഒരു ഗതികേടിലാണ്, ആ ഒരു അവസ്ഥയിലാണ് ഇവർ ഇപ്പോഴുള്ളത്. പക്ഷേ യാതൊരു കാരണവശാലും ഇവരുടെ കണ്ണീരിന് മുന്നിൽ സർക്കാർ ഇവരുടെ കണ്ണീരിന് മുന്നിൽ കനിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരാണ് ഒരു മാധ്യമത്തിന് മുന്നിൽ വന്ന് ഇത്തരത്തിൽ പറയുന്നത്. കാരണം പുറത്ത് മറ്റ് ജോലികൾക്ക് പോയിട്ട് കുടുംബം പോറ്റേണ്ട ഒരു അവസ്ഥയാണ് ഇവർക്ക് ഓരോരുത്തർക്കും പങ്കുവെക്കാനുള്ളത്. എങ്ങനെയാണ് ചേട്ടാ ജീവിതം മുന്നോട്ട് പോകുന്നത്?
ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ റിട്ടയർഡാണ്. 1.5 വർഷം കഴിഞ്ഞ് ഇതുവരെ ഒരു ആനുകൂല്യം എനിക്ക് കിട്ടിയിട്ടില്ല.
അതായത് റിട്ടയർമെന്റിന് ശേഷമുള്ള ഒരു ആനുകൂല്യം,
ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. ഇവിടുന്ന് കയ്യും വീശി വെറുതെ പോവുകയായിരുന്നു. ഒരു 15-20 ലക്ഷം രൂപയോളം കിട്ടാനുണ്ട്. MD മറ്റും മാനേജ്മെൻറ്റിനെല്ലാവരും അവരുടേതായ കാശ് മേടിച്ച് അവർ മൊത്തം പോകും. അവർ 30 ലക്ഷം രൂപ അടക്കം അവർ വാങ്ങിച്ചിട്ട് പോണ ആളുകളാണ്. നമ്മൾ കയ്യും വീശി പോവുക, വേറെ തൊഴിൽ ഇനി വേറെ റിട്ടയർഡ് 30 വർഷം സർവീസ് കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഈ റിട്ടയർമെന്റ് ആനുകൂല്യം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ കോടതിയെ സമീപിക്കുക എന്താ ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ ഹൈക്കോടതിയിലും ലേബർ കോടതിയിലും എല്ലാം കേസ് കൊടുത്തേക്കണേ. അപ്പോഴും ഇവർ കേസിൻ്റെ പുറകെ ഒരേ കേസായിട്ട് മുന്നോട്ട് ഇവരും പോയിക്കൊണ്ടിരിക്കണേ. എല്ലാ പേപ്പറും കാര്യങ്ങളും ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി ഇവർക്ക് റിട്ട് കൊടുത്തിട്ടുണ്ട് ക്യാഷ് അടക്കാൻ വേണ്ടി. എന്നിട്ടും ഇവർ MDയുടെ ഭാഗത്തുനിന്നൊരു അനാസ്ഥയാണ് എപ്പോഴും
അതായത് നിങ്ങളുടെ ന്യായമായ അവകാശം ചോദിക്കുമ്പോഴും അവർ നിങ്ങളെ പ്രയാസപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ആ കേസിന്റെ മുകളിൽ കേസുമായിട്ട് പോയിട്ട് പീഡിപ്പിക്കുകയാണ് അല്ലേ?
പീഡിപ്പിക്കുകയാണ്. ഇവ MDക്കാണെങ്കിൽ കെല്ലിൻ്റെ ചാർജും ഇവിടുത്തെ ചാർജും ഉണ്ട്. അവിടെ കെല്ലിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ MD ഇവിടെ വന്നിരിക്കും. ഇവിടുത്തെ തൊഴിലാളികൾ എന്തെങ്കിലും ആവശ്യം ചോദിക്കുമ്പോൾ കെല്ലിൽ പോയിരിക്കും. ഈ ഒളിച്ചു കളിയാണ് രണ്ടിടത്തും കാണുന്നത്. MDയുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനാസ്ഥയാണ് ഞങ്ങൾക്ക്. ഞങ്ങളതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ജീവിക്കണം.
ചേട്ടാ, ഇപ്പൊ
ഞാൻ റിട്ടയർഡായിട്ട് കഴിഞ്ഞ നവംബർ 30-ാം തീയതി റിട്ടയർഡായിരുന്നു. എനിക്കൊരു ആനുകൂല്യം തന്നിട്ടില്ല, ഗ്രാറ്റുവിറ്റി പോലും തന്നിട്ടില്ല.
ഏകദേശം എത്ര രൂപ കിട്ടാനുണ്ടോ?
ഒരു 11 സംതിങ് കിട്ടാണ്ടാവും, 11.75 ലക്ഷം.
11 ലക്ഷം.
ഒന്നും അരിയറും കിട്ടിയാറില്ല, ഗ്രാറ്റുവിറ്റിയും കിട്ടിയാറില്ല. പോയപ്പോൾ ശമ്പളം മാത്രമേ തന്നുള്ളൂ.
2.25 ലക്ഷം രൂപ 5-6 മാസം ശമ്പളം.
എത്ര വർഷം ഇവിടെ സർവീസ് ഉണ്ടായിരുന്നു?
28.
28 വർഷം സർവീസ്.
എനിക്കിനി കിട്ടാനുള്ള ഗ്രാറ്റുവിറ്റി കിട്ടിയിട്ടില്ല. മറ്റേ ഒരു ആനുകൂല്യം കമ്പനിയുടെ നമുക്ക് തരാനുള്ള തന്നിട്ടില്ല. ശമ്പളം മാത്രമേ തന്നിട്ടുള്ളൂ, പണിയെടുത്ത കാശ്. വെൽഫെയർ തന്നു. PF 18 മാസം അടക്കാണ്ടായി. ഇപ്പം 11 മാസം അടച്ചെന്നൊക്കെ പറയണ്. പെൻഷൻ കിട്ടണില്ല. പെൻഷൻ കിട്ടണമെങ്കിൽ ഇവർ കമ്പനി അടക്കണ്ടേ, നമ്മുടെ PF അടക്കണ്ടേ? അടച്ചിട്ടില്ല. 18 മാസം അന്ന് അടക്കണ്ടായി ഞാൻ പോകുമ്പോൾ. പിന്നെ കുറച്ച് അടച്ചെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഈ നവംബർ വരെ അടച്ചു കഴിഞ്ഞാൽ എനിക്ക് പെൻഷൻ്റെ പുറകെ നടക്കാൻ പറ്റുള്ളൂ.
28 വർഷം സർവീസ് ഉണ്ടായിരുന്ന ഇദ്ദേഹം പിരിഞ്ഞു പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് കൊടുക്കാൻ 6 മാസത്തെ സാലറി പെൻഡിങ്ങിലുണ്ടായിരുന്നു. ആ സമയത്ത് ഈ സാലറി പെൻഡിങ്ങിലുള്ളത് കൊടുത്തു വിടുമായിരുന്നു. അത് മാത്രമാണ് കൊടുത്തത്. ബാക്കിയുള്ള ഗ്രാറ്റുവിറ്റിയോ വെൽഫെയർ അങ്ങനെയുള്ള കമ്പനിയിൽ നിന്ന് കിട്ടേണ്ട തുച്ഛമായ ആനുകൂല്യമാണ്. ഈ പൈസകളൊന്നും അവർക്ക് കൊടുത്തിട്ടില്ല. ഈ പിരിഞ്ഞു പോകുന്ന ആളുകൾ ഇപ്പോൾ എല്ലാവരും ഹൈക്കോടതിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജീവിതം മുഴുവനും 10-30 വർഷം ജോലി ചെയ്ത ഒരു സ്ഥാപനത്തിൽ നിന്ന് ആനുകൂല്യം മേടിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ വക്കീലുമാരെ വെച്ച് കേസ് നടത്തേണ്ട ഗതികേടിലേക്ക് ഈ പിരിഞ്ഞു പോകുന്ന ആളുകൾ വരാണ്. ഞങ്ങൾ ഈ സ്ഥാപനം ഇനിയിപ്പോൾ ഈ 2-3 കൊല്ലം കൊണ്ട് ഈ കമ്പനിയിൽ നിന്ന് എല്ലാവരും തന്നെ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ആ ഏജിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ ഇടയിലുള്ള ആളുകൾ ഓരോരുത്തർ ഇത്തരം മാനസിക പ്രയാസം കൊണ്ട് സൂയിസൈഡിലെ അറ്റംപ്റ്റിലേക്ക് നീങ്ങുകയാണ്. ഇവിടെ തന്നെ പല ആളുകൾ ആ മാനസികാവസ്ഥയിൽ തന്നെയാണ്. ഞങ്ങൾ ഈ റിട്ടയർഡ് ചെയ്യുന്നതിന് 2 കൊല്ലം 3 കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് 10-11 മാസത്തെ ശമ്പളം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഞങ്ങളെങ്ങനെ ജീവിക്കും? ഞങ്ങളുടെ മക്കൾ പഠിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ അവസാന ലാപ്പിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ വിദ്യാഭ്യാസം നടത്താനായിട്ട് അവരുടെ ഫീസ് അടങ്ങി അവർ കോളേജുകളിൽ നാണം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ ഏത് മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന പ്രയാസങ്ങളുണ്ട്. ഞങ്ങളൊക്കെ ഒരു മിഡിൽ ക്ലാസ് ലെവലിൽ ജീവിച്ചു വന്നിട്ടുള്ള ആളുകളാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി നമുക്ക് അഭിമാനത്തിൻ്റെ പ്രയാസങ്ങൾ ചിലരത് അടക്കി പിടിച്ചുകൊണ്ട് ഇത്തരം ചിന്തകളിലേക്ക് നീങ്ങുന്നു. എന്തായിരുന്നാലും ഇത്തരം ചിന്തകൾ ഞങ്ങളുടെ മുമ്പിൽ ഏതെങ്കിലും ഘട്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ നിരുത്സാഹപ്പെടുത്താൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കാറ്. പക്ഷേ മാനേജ്മെൻറ്റ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു സഹാനുഭൂതിയായും അവർ രംഗത്ത് വരുന്നില്ല.
ജീവനക്കാർ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന നിലപാടാണ്.
ആ നിലപാട് തന്നെ ജീവനക്കാർ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, ഞങ്ങൾക്ക് തോന്നുന്നൊരു വിഷയമല്ല എന്നുള്ള നിലപാടിലാണ് ഇപ്പം നിലവിൽ ഈ ട്രാക്കോ കേബിൾ മാനേജ്മെൻറ്റും വ്യവസായ വകുപ്പും തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് 3 മാസം മുമ്പ്, 3-4 മാസം മുമ്പാണ് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ഞങ്ങൾക്ക് ഇവിടുത്തെ ട്രേഡ് യൂണിയൻ്റെ, അതായത് ഞങ്ങൾക്ക് സാലറി ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ പ്രതിഷേധം കടുപ്പിച്ചപ്പോൾ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കമ്പനി ഈ ട്രാക്കോ കേബിൾ ഇരുമ്പനം കമ്പനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ബാലൻസ് 2 കമ്പനി നിലനിർത്താം, അപ്പം നിങ്ങൾ കൂടി എന്ത് സഹകരിച്ച് എന്തെങ്കിലും ഇങ്ങനെ ആലോചിക്കണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ ട്രേഡ് യൂണിയൻ്റെ ഭാഗത്തു നിന്നും എല്ലാം നമുക്ക് കമ്പനി മുന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോഴും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്ന രീതിയിൽ ഞങ്ങൾക്ക്, അതായത് ഞങ്ങൾ പിരിഞ്ഞു പോകാനായിട്ട് 2-3 കൊല്ലം ബാലൻസ് ഉള്ള ആളുകൾ മറ്റുള്ള യൂണിറ്റിലൊക്കെ പോയി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോൾ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവർക്ക് പോകാനായിട്ടൊരു പാക്കേജ്, പോകാൻ തയ്യാറായുള്ള ആളുകളെ പോകാൻ അനുവദിച്ചാൽ ഞങ്ങൾ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സഹകരിക്കാമെന്നുള്ളത് അത് അന്ന് മന്ത്രി എഗ്രി ചെയ്തതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മന്ത്രി പുറകോട്ട് പോകുന്നു. MDയോട് ചോദിച്ചാൽ MD അങ്ങനെ ഒന്നും ഞങ്ങളങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള നിലപാട്.
അതായത് നിങ്ങളെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് തന്ന ഉറപ്പ് മന്ത്രിയും MDയും പാലിച്ചില്ല, നിങ്ങളെ വഞ്ചിച്ചു,
അപമാനിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഞങ്ങളെ ഇത്തരം ഇപ്പം ഞങ്ങളുടെ ഈ സഹപ്രവർത്തകൻ ഉണ്ണി ഇന്നലെ ഇത് ഉണ്ടാവാനുള്ള സാഹചര്യം പോലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം മിനിയാന്ന് 2 ദിവസം മുമ്പ് തിരുവല്ല ഞങ്ങളുടെ യൂണിറ്റിൽ MDയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ ഇങ്ങനെ ഞാൻ ഒരു പാക്കേജും ഇല്ല, ഒന്നുമില്ല, നിങ്ങൾക്കൊന്നും തരില്ല എന്നുള്ള നിലയിൽ അവിടെ സംസാരിച്ചു. അത് ലീക്കായി ഈ പറഞ്ഞ ഉണ്ണിയുടെ വാട്സപ്പിലേക്ക് ആരോ വന്നു. അതിനുശേഷമാണ് ഇതുണ്ടായെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
തീർച്ചയായും എബി, ഇവർ പറയുന്നത് ഇവരുടെ ദയനീയ അവസ്ഥ തന്നെയാണ്. അടിയന്തരമായി സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം. വ്യവസായ മന്ത്രി P രാജീവും MDയും പങ്കെടുത്ത ചർച്ചയിൽ സംയുക്ത ട്രേഡ് യൂണിയനെതിരെ സമരവുമായി ബന്ധപ്പെട്ട് ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ആ ചർച്ചയ്ക്കകത്ത് ഇവർക്ക് നൽകിയ ഉറപ്പുകൾ പോലും ലംഘിക്കപ്പെടുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വലിയ ആശങ്കയോടുകൂടി തന്നെയാണ് ഓരോ ജീവനക്കാരും ഇവിടെ വിഷയങ്ങൾ പങ്കുവെക്കുന്നത്. എബി.
തീർച്ചയായും അവരുടെ എല്ലാവരുടെയും തന്നെ പ്രതികരണങ്ങൾ പുറത്തേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയും. ഇരുമ്പനത്തെ ട്രാക്കോ കേബിൾ കമ്പനി ജീവനക്കാരനെയാണ് കഴിഞ്ഞ ദിവസം സ്വന്തം കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയാണ്. കമ്പനി മാനേജ്മെന്റിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. കേരളത്തെ വെളിച്ചം കാണിച്ച ഒരു സംവിധാനമാണ്, പൊതുമേഖലാ സ്ഥാപനമാണ്. അവിടെയാണ് ഇത്തരത്തിൽ 11 മാസമായി ശമ്പളമില്ലാത്ത അവസ്ഥയിൽ തൊഴിലാളികൾ ബുദ്ധിമുട്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. 2 കൊല്ലത്തോളമായി കൃത്യമായിട്ടുള്ള ശമ്പളം ലഭ്യമായിട്ട് PF ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള സംവിധാനങ്ങളും അടയ്ക്കുന്നില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരു ആയുസ് മുഴുവൻ ഒരു കമ്പനിയിൽ ചെലവഴിച്ചു, അവസാനം ആ കമ്പനിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് കോടതി കയറിയാൽ മാത്രമേ തങ്ങൾക്കുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കൂ എന്നൊരവസ്ഥയാണ് ജീവനക്കാർക്കുള്ളത് എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നു.